ഹലോ നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? ഇപ്പം യൂട്യൂബേഴ്സിനും ഏഷ്യാനെറ്റിനും യൂട്യൂബ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്കും കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും എല്ലാവർക്കും ചാകരയായിട്ട് നിൽക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ഞാനും രണ്ട് മൂന്ന് വീഡിയോസ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനകത്ത് അവർ കോണ്ടന്റുകൾ തരുന്നുണ്ട്, ഗ്രൂപ്പിസം ഉണ്ട്, ഒരാളെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി എന്നുള്ള ആ ഒരു കാര്യത്തിനെക്കുറിച്ചും ഇപ്പം യൂട്യൂബേഴ്സിന് സംസാരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഞാനിപ്പം സംസാരിക്കാൻ വന്നിട്ടുള്ളത്, നമ്മൾ ഈ ബിഗ് ബോസിനകത്ത് കുറേ തെറിവിളികൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മോശം വാക്കുകൾ കേട്ടിട്ടുണ്ട്, എല്ലാമുണ്ട്. ഇപ്പം <laughs> എന്താണ് international വാക്കുകളാണ് നമ്മൾ ഇപ്പം ബിഗ് ബോസിനകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് നെഗറ്റീവ് വാക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് എടുക്കാം. ഇനിയിപ്പം അവർ പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ് ആ വാക്കുകൾ എന്നൊന്നും പറഞ്ഞ് ആരും സമർത്ഥിക്കാൻ നോക്കണ്ട. കാര്യം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന്, അതായത് ഒരാളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യത്തിൽ വരുന്ന കാര്യമാണ്. റന ഫാത്തിമ പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, പക്ഷേ കുട്ടിയായിട്ട് കാണണ്ട. സി, ഞാനൊക്കെ പത്തൊമ്പത് വയസ്സുള്ള, എനിക്ക് കുറച്ച് പ്രായം ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും പത്തൊമ്പത് വയസ്സുള്ള പിള്ളേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയ പിള്ളേർ തന്നെയാണ്. അപ്പോൾ അവരെ അങ്ങനെ കൺസിഡർ ചെയ്യേണ്ട, അങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ട, ഞങ്ങളും നല്ലപോലെ വലിയ ആളുകളെ പോലെ മെച്യൂറായിട്ട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനകത്ത് റന ഫാത്തിമ ഇൻഫ്ലുവൻസറായിട്ടാണ് കയറിയിരിക്കുന്നത്. വാട്ടെവർ, അവരെങ്ങനെയോ കയറട്ടെ, അവർ ഫെയിമാണ്. സോ അവരെ അല്ലെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് ബിഗ് ബോസിലേക്ക്, അല്ല സോറി ഏഷ്യാനെറ്റിലേക്ക് റിക്വസ്റ്റ് ചെയ്തു, അവരെ അതിനകത്ത് സെലക്ട് ചെയ്തു, ഇൻ്റർവ്യൂസും കാര്യങ്ങളും കഴിഞ്ഞു, അവരതിനകത്ത് വന്നിട്ടുണ്ട്. അവരെ ഒരു ചെറിയ, അതായത് ആൺ ആൺകുട്ടികൾ അല്ലെങ്കിൽ ആണുങ്ങൾ, പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ആളുകൾ, വലിയ ആളുകൾ എന്നുള്ള രീതി ഏജ് ഒരു കൺസിഡറേഷൻ തരണ്ട, എല്ലാവരും മത്സരാർത്ഥികളാണ്, ഈക്വൽ ആണെന്നൊക്കെ പറയുന്നത് അതൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഒരാൾ ഒരാളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് തെറി വിളിച്ചുകൊണ്ട് പ്രൊവോക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ നായിനെ പോലെയാണ് ആ പുള്ളിക്കാരി, അതായത് അനുവിനെയാണ് പറഞ്ഞത്, നായിനെയും നായിൻ്റെ മുഖവും പുള്ളിക്കാരീൻ്റെ മുഖവും ഒരുപോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ റന ഫാത്തിമ സംസാരിക്കുന്നത്. റന ഫാത്തിമ നായിൻ്റെ മുഖം പോലെയാണ് അനുവിൻ്റെ മുഖം എന്ന് പറയുമ്പോൾ നായി അനുവിൻ്റെ പാരൻസിനെയൊക്കെ ഇൻഡയറക്റ്റ്ലി പറയുകയാണെങ്കിൽ അനുവിൻ്റെ പാരൻസിനെയൊക്കെ പറയുന്ന പോലെയല്ലേ അത് ചെയ്യുന്നത്. അനു പാരൻസിനെ വിളിക്കുന്നുണ്ടല്ലേ, വീട്ടിലെ ആളുകളെ വിളിക്കുന്നുണ്ട്, നിൻ്റെ വീട്ടിലെ അക്ബറിൻ്റെ ഭാര്യേനെ പറ്റിയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതേ ഒരു കാറ്റഗറി. അതായത് റന ഫാത്തിമ പറഞ്ഞാൽ ശരി, അനുമോൾ പറഞ്ഞാൽ തെറ്റ്, അങ്ങനെയാണോ? സി, നിങ്ങൾ ഈ ഈ ബിഗ് ബോസ് ചാൻ അതായത് ഏഷ്യാനെറ്റിൽ നമ്മൾ അച്ഛനമ്മ വീട്ടിലെല്ലാവരും കുഞ്ഞു പിള്ളേരൊക്കെ കാണുന്ന പ്രോഗ്രാമുകളാണ്. അപ്പം ചിലപ്പം റന ഫാത്തിമനെ ഇൻഫ്ലുവൻസ് ആകുന്ന ചെറിയ കുഞ്ഞു പിള്ളേരുകൾ പിള്ളേരുണ്ടാവും. അപ്പം റന ഫാത്തിമനെ കാണാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൽ കാണുന്ന പിള്ളേരുണ്ടാവും. അപ്പം നിങ്ങൾ ഈ നെഗറ്റീവ് നായിനെ പോലെയാണെന്ന് പറയുന്നത് ശരിയാണ്, അല്ലെങ്കിൽ ചൈനീസ് എന്തോ ഒരു വാക്കാണ്, അത് തെറിയാണ് എന്നൊക്കെ, അതെന്തോ അർത്ഥമായിക്കോട്ടെ, അത് ശരിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ചില കുട്ടികളത് ഇൻഫ്ലുവൻസ് ആയിട്ട് അവരത് വിളിച്ചു തുടങ്ങും. നമുക്ക് നാട്ടിൽ തന്നെ നല്ല, അതായത് മലയാളത്തിൽ തന്നെ നല്ല നല്ല തെറികളുണ്ട്. ഇപ്പം ഓൾമോസ്റ്റ് ചെറിയ പിള്ളേർ T two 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 K പിള്ളേരെന്ന് പറയുന്ന പിള്ളേർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന കാര്യങ്ങളായിരിക്കും, ഈ തെറിവിളിയും കാര്യങ്ങളും. ഇനി നിങ്ങൾ ഇന്റർനാഷണലും കൂടി പഠിപ്പിച്ചു കൊടുക്കരുതേ ദയവ് ചെയ്ത് ബിഗ് ബോസെ. നിങ്ങൾ ചില സ്ഥലത്ത് അത് മ്യൂട്ട് ചെയ്യും, ചില സ്ഥലത്ത് അത് മ്യൂട്ട് ചെയ്യാതെയും പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അതെന്തോ ഒരു മോശം വാക്കാണെന്ന്. എന്നിട്ടത് മോഹൻലാൽ വന്ന ആ ഒരു അവസരത്തിൽ പോലും ചിരിച്ച് ചിരിച്ചാണ് അതിനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന റന ഫാത്തിമ. നിങ്ങൾ കളിക്കാൻ പോയതാണെങ്കിൽ മാന്യമായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, ഉപദ്രവിക്കാതെ ഇൻ the sense negative വാക്കുകൾ പറയാതെ, നിങ്ങൾക്കൊരാളെ തോൽപ്പിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ പ്രോഗ്രാമിൻ്റെ ഒരു എന്താണ് സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത് ഒരാളെ തോൽപ്പിച്ച് മറ്റൊരാൾ വിജയിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ കുറച്ച് മാന്യതയും കൂടി കൊണ്ടുവരിക. ബിഗ് ബോസെ ഒന്ന് ശ്രദ്ധിക്കുക. ചാച്ചാ.